സജീവേട്ടാ നമസ്കാരം, ഇ ടി വി ഭാരതിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഏറ്റവും പുതിയ ചിത്രം Panchavatsara Project, കേശു വീടിൻ്റെ നാഥനു ശേഷം എഴുതുന്ന ചിത്രമാണ്.
സിനിമ ഒരു ഇതൊരു കലമ്പാസുരൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്, ഒരു അദൃശ്യ കഥാപാത്രമാണ് ഇത് സത്യത്തിൽ നായകൻ. കലമ്പാസുരൻ ഒരു അസുരനാണ്, ഒരു മിത്താണ്, ഒരു പ്രദേശത്തിൻ്റെ ഒരു മിത്താണ്. ആ മിത്തിനെ ചുറ്റിപ്പറ്റിയാണ് ഈ കഥ നടക്കുന്നത്. അപ്പം അതിൽ അതെങ്ങനെ ഇവോൾവ് ചെയ്തിരുന്നു, അതിൽ അതിൻ്റെ കൽമിനേഷൻസ് ഓരോ ഓരോ ആ ഒരു സംഭവത്തെ എങ്ങനെയായിരിക്കാം ഓരോരോ പെർസ്പെക്റ്റീവിൽ എങ്ങനെയായിരിക്കാം അതിനെ സമീപിക്കുക എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു ജനറലായിട്ട് പറയാവുന്ന ഒരു കഥ എന്ന് പറയുന്നത്. കലമ്പാസുരൻ ഒരു അസുരനില്ല, അപ്പോൾ അത് നമ്മളൊരു നമ്മളുടെ കോയിൻ ചെയ്തെടുത്തുള്ളൊരു ഒരു അസുരനാണ്. അപ്പോൾ അത് ശരിക്കും ഇത് റിലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ചില, ഞാൻ ഗവൺമെൻറ് ഓഫീഷ്യലും കൂടി കൂടിയാണ്. അപ്പോൾ അതിന് അത്ര ഒരു യാത്രക്കിടെ അല്ലെങ്കിൽ അത്ര ഒരു ജോലിയുടെ ഭാഗമായിട്ടുള്ളൊരു സന്ദർഭത്തിൽ എനിക്കിങ്ങനത്തെ ഒരു ഒന്ന് രണ്ട് ഏരിയാസ് ഫേസ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും അതിൽ നിന്നാണ് ഇതിൻ്റെ ഒരു ഒരു എന്താ പറയുക സ്റ്റാർട്ടർ എന്ന് പറയാം. അവിടെ നിന്നാണ് ഇതിൻ്റെ ഒരു എലമെൻറ്റ് സെറ്റ് ചെയ്തത്. പിന്നെ പിന്നീട് അത് വേറെ രൂപത്തിൽ പ്ലേസ് ചെയ്തു. വയനാട്ടിലാണ് കഥ നടക്കുന്നത്. വയനാട് ഒത്തിരി ഹൈ റേഞ്ച് ഹിൽ കുന്നുള്ള പ്രദേശത്താണ് ഇതിൻ്റെ സംഭവം നടക്കുന്നത്. അപ്പോൾ അവിടെ അവിടെ ഒരുപാട് പ്രദേശത്ത് ഒരുപാട് ആവശ്യങ്ങളുള്ള സാധാരണക്കാരായ ആൾക്കാർ താമസിക്കുന്ന ഒരു പ്രദേശം. ആ പ്രദേശത്തിൻ്റെ ഒരു സാധാരണ മിത്ത് ആയിരുന്നു കലമ്പാസുരൻ.
ഈ പലപ്പോഴും നമ്മൾ എഴുതുന്ന പല അക്ഷരങ്ങളും അല്ലെങ്കിൽ ഡയലോഗുകൾ, സീൻ ഓർഡറുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ആർട്ടിസ്റ്റ് അഭിനയിച്ച് ഫലിപ്പിക്കുമ്പോൾ സ്വയം കണ്ണുകൾ തിളങ്ങുന്ന ചില മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടാണ്. അത് അതിനെക്കുറിച്ച് ഏതെങ്കിലും ഒരു മൊമെൻറ്റിനെ കുറിച്ചൊന്ന്.
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ ത്രില്ലടിക്കുന്ന ഒരു സമയം അതായിരിക്കും എനിക്ക് തോന്നുന്നത്. എനിക്കിപ്പം നമ്മൾ എഴുതുന്ന പോലെ ഇപ്പം എല്ലാ എഴുത്തിലും കുറേയൊക്കെ നമ്മളുണ്ടാവും. ആ നമ്മൾ എത്ര അളവിൽ കുറയുന്നോ, ഇപ്പം ചിലപ്പോൾ ഈ ഒരു കഥാപാത്രത്തിലുണ്ടാവും, അടുത്ത കഥാപാത്രത്തിൽ നമ്മുടെ ഷെയ്ഡ് ചിലപ്പോൾ അത് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഒന്ന് വിട്ടേക്കാം. ഇത് ശരിക്കും എപ്പോഴും ആർട്ടിസ്റ്റിനെ ഡിപ്പ് വിശ്വസിക്കുന്ന, ആർട്ടിസ്റ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന, അതിൽ അതിൽ നിന്നാണ് യഥാർത്ഥ ഔട്ട്പുട്ട് പുറത്തു വരുന്നത് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് റെൻഡർ ചെയ്യുമ്പോൾ, മോഡുലേറ്റ് ചെയ്യുന്ന സ്ഥലത്തോ ഏ അതിൽ പെർഫോം ചെയ്യുന്ന സ്ഥലത്തോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കത് അതിനേക്കാളും അത് കുറേ കൂടി ഹൈറ്റിലേക്ക് മാറുന്ന സന്ദർഭങ്ങൾ പല സന്ദർഭത്തിലും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ സന്ദർഭങ്ങളുണ്ട് അങ്ങനെ. അത് ഭയങ്കര എനിക്കത് ഭയങ്കര ഞാനതിൽ ഭയങ്കരമായിട്ട് നമ്മൾ പറഞ്ഞ സാധനം അതേപടി പറയാന്നുള്ളതിലപ്പുറം അതിലേക്ക് അവർ ആ കഥാപാത്രം ഇൻവോൾവ് ചെയ്തതിന് ശേഷം ആ കഥാപാത്രത്തിൻ്റെ റെൻഡറിങ്ങിലേക്കും അവരുടെ സ്റ്റൈലൈസ് ചെയ്ത് കാണുന്ന രീതിയാണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് ഇഷ്ടമായിട്ടും തോന്നിയിട്ടുള്ളത്.
തൊണ്ടിമുതലിൻ്റെ ആശയം സത്യത്തിൽ എങ്ങനെയാണ് കിട്ടുന്നത്?
തൊണ്ടിമുതൽ ശരിക്കും സംഭവിക്കുന്നത് വീടിൻ്റെ ഉള്ളിലാണ്. എൻ്റെ മോൾ ആ സമയത്ത് ചെറുതാണ്. അപ്പോൾ അവൾക്ക് മൂക്കുത്തി ഇടണം എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ഭയങ്കരമായിട്ട് കമ്പില്ല. അപ്പോൾ ആ സമയത്ത് അവൾ മൂക്കുത്തി ഇടുന്നതിലൂടെ എനിക്ക് വലിയ വലിയ യോജിപ്പില്ല. പക്ഷെ പ്രകടമായിട്ട് മൂക്കുത്തി ഇടരുതെന്ന് പറയാനുള്ള ധാർമ്മിക അവകാശം എനിക്കില്ല. അപ്പോൾ അതിനെ ഞാൻ വേറെ രൂപത്തിൽ അവതരിപ്പിക്കാനായിട്ട് നീ മൂക്കുത്തി ഇടുമ്പോഴത്തേക്ക് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ആണി ഉള്ളിൽ നിന്ന് ഊരി പോയി കഴിഞ്ഞാൽ നിൻ്റെ വായിൽ പോകും, നീ വാർന്ന് തുറന്ന് കിടന്ന് ഉറങ്ങുമ്പോൾ നിൻ്റെ വായിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന ഇതാണ് വീട്ടിൽ നടന്ന ഒരു സിമ്പിൾ കോൺവെർസേഷനാണ്.
അതാണ് പിന്നീട് ശരിക്കും പറഞ്ഞാൽ മാലയായിട്ട് മാറുന്നതും. ശരിക്കും അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഞാനും എൻ്റെ മോളുമായിട്ടുള്ള സംസാ സംസാരമായിരുന്നു അത്. അപ്പോൾ അവളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു തന്ത്രമാണ്, നിൻ്റെ വായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ അവസാനം അത് വലിയ പണിയാവും എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ആലോചിക്കാതെ അത് കുറച്ച് കഴിയുമ്പോഴത്തേത് മാലയാണെങ്കിൽ എന്ന് ആലോചിച്ച് ഒരു അടുത്ത സെറ്റിലേക്ക് വരും. അടുത്ത കഴിയുമ്പോൾ അത് കള്ളനാണോ വിഴുങ്ങിയെങ്കിൽ എന്ത് സംഭവം. പിന്നെ അങ്ങനെയാണ് അതിൻ്റെ ഡെവലപ്മെൻറ്റ്. അതല്ല കഥ അങ്ങനെ തന്നെയായിരിക്കും. ഇത് നമ്മുടെ മാത്രം പ്രശ്നം, എല്ലാവരുടെയും അങ്ങനെ തന്നെയായിരിക്കും.
ഈ ഒരു കഥയുമായിട്ട് സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നു, അത് സിനിമയാകുമ്പോൾ അനുഗ്രഹീത കലാകാരന്മാർ അല്ലെങ്കിൽ മികച്ച അഭിനേതാക്കളാണ് അതിന് ജീവൻ നൽകുന്നത്. അത് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ ആ കാര്യത്തിൽ വളരെ സന്തോഷം. ഇപ്പം ബീച്ചൻ്റെ പറയുമ്പം
ഫഹദ് ഫാസിലിനെ പോലെ, സുരാജ് വെഞ്ഞാറമ്മൂടിനെ പോലെ ഇൻക്രെഡിബിൾ ആക്ടേഴ്സ്.
സുരാജ്, അതെ അതെ, ഫഹദ് വന്ന് നമ്മളെ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്, അല്ലെ സുരാജ് ബീച്ചേട്ടൻ ചെയ്തിട്ടുണ്ട്, അലൻസിയറൊക്കെ ചെയ്തിട്ടുള്ള ക്യാരക്ടർ, സമൃദ്ധ അതിൽ ബീച്ചേട്ടൻ്റെ ക്യാരക്ടർ എനിക്ക് ഇപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ള, നമുക്ക് എനിക്ക് പരിചയമുള്ള നാട്ടിൻപുറത്തുള്ള കൽപ്പണിക്കാരനായ സുനി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ഇഷ്ടമുള്ളൊരു ഒരു ക്യാരക്ടറാണ്. ഇപ്പോഴും സുനിയൊക്കെ അവിടെ ഉണ്ടാവും. സുനിക്ക് പിന്നീടൊരു ജീവിതം, സുനി അവിടെയൊക്കെ ആ പരിസരത്ത് തന്നെ കാണാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ബിജനൊക്കെ ചെയ്യുന്ന സമയത്തൊരു മുണ്ടൊക്കെ കൊടുത്ത് സാധാരണ രീതിയിൽ ഒരു പണിക്കാരനായിട്ട് കക്ഷത്തിലൊരു മടക്കിയ പഴയ പ്ലാസ്റ്റിക് കവറുമായിട്ട് വരുന്ന സമയത്ത് അത് നമുക്ക് ഈ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞ പോലത്തെ ഒരു തരുന്നൊരു ഫീലുണ്ട്. അത് ഭയങ്കര എനിക്കത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ അത് ഒറിജിനൽ ആയിരിക്കണം എന്നുള്ളത് മാത്രം. ഞാനെപ്പോഴും പരമാവധി ശ്രമിക്കുന്നത് നമ്മുടെ കഥ അത് ഒറിജിനലായിരിക്കണം, അത് അതിനൊരു യുണീക്ക് സ്വഭാവം വേണം. അതിപ്പോൾ ഈ കഥയ്ക്കാണെങ്കിലും നമ്മൾ ആ ഒരു സംഭവം അങ്ങനെ തന്നെ നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം സത്യം പറഞ്ഞാൽ വിശ്വസിക്കുന്ന ഈ സംഭവത്തിന് ശേഷം ഇത് ഉണ്ടായിട്ടുണ്ട്. തൊണ്ടിമുതലിൻ്റെ സമയത്ത് തൊണ്ടിമുതൽ കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ മാല വിഴുങ്ങുന്ന പോലെ സംഭവമൊക്കെ പല സ്ഥലത്ത് നടന്നുണ്ട്. മദ്യലൊരു മറിഞ്ഞ സംഭവം പിന്നീട് കണ്ടിട്ടുണ്ട്. ഇത് അത്തരത്തിലുള്ളൊരു സംഭവമാണ്.
കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, മതിലോറി മറിഞ്ഞിട്ട്.
മാതിലൊരു മറിഞ്ഞിട്ട് അങ്ങനെ എവിടെയെങ്കിലും കാണുമ്പോൾ ആൾക്കാരൊക്കെ അയച്ചു തരാറുണ്ട്. വാട്സാപ്പിലൊക്കെ അയച്ചു തരും, ഇതിൻ്റെ വിഷ്വൽ വെച്ചിട്ട് അയച്ചു തരാറുണ്ട്. ചില ട്രോളൊക്കെ അതൊക്കെ വെച്ചിട്ട് കാണാറുണ്ട്. അപ്പോൾ ഒരു സന്തോഷമാണല്ലോ.
ലോക്ക്ഡൗൺ സമയത്ത് ദിലീപേട്ടൻ്റെ ഒരു പടം വരുന്നു, കൃത്യമായിട്ട് മേക്ക് ഓവറോടുകൂടി നാദിർഷ സംവിധാനം ചെയ്യുന്നു. തിരക്കഥ അല്ലെങ്കിൽ ആശയം തിരക്കഥ എഴുതിയിരിക്കുന്നത് Sajeev Pazhoor. അയ്യോ ചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? അല്ലെങ്കിൽ ഇപ്പം സ്വാഭാവികമായിട്ട് ആ സിനിമയുടെ ഒരു ട്രെയിലർ കാണുമ്പോൾ തന്നെ ഇത് ഔട്ട് ആൻഡ് ഔട്ട് ഹാസ്യത്തിനുള്ളൊരു എലമെൻ്റാണ്. അതുപോലെ എല്ലാം ഭയങ്കര രസമാണ്. കാരണം ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ഒരു ഒരു സിമ്പിൾ പോയിന്റിൽ പിടിച്ചിട്ടാണ് ആ മൊത്തം ഇമോഷൻസിനെ ക്യാരി ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ദിലീപേട്ടൻ്റെ അങ്ങനത്തെ ആ ഒരു രൂപത്തിലേക്ക് മാറ്റുന്നു. അപ്പോൾ കൃത്യമായിട്ട് അങ്ങനെ ഒരു രൂപം തന്നെ ആയിരിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചോ? ഉർവശി ചേച്ചിയൊക്കെ എങ്ങനെയാണ് കാസ്റ്റാവുന്നത്?
അത് ശരിക്കും പറഞ്ഞാൽ ആദ്യമേ അതിൻ്റെ കാസ്റ്റ് ഇതല്ല, ദിലീപേട്ടൻ അതിൽ കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യം ശരിക്കും പറഞ്ഞത് അതിപ്പം പറയുന്ന ബുദ്ധിമുട്ടില്ല. അലൻസിയർ ഉർവശി ഉർവശി ആദ്യമേ ഉണ്ട്. ആ ക്യാരക്ടർ ഞാൻ ആദ്യം എഴുതുന്ന സമയത്ത് തന്നെ ഉർവശി വെച്ച് ചെയ്യണം എന്നുള്ളത് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ ചേച്ചി എൻ്റെ ഒരു മെൻറ്ററെ പോലെയാണ്. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഓക്കെ, ആ ഏരിയ ഓക്കെ ആയിരിക്കും. ഇപ്പുറത്തെ അലൻസിയറിനെ പോലത്തെ ഒരാളെ വെച്ചിട്ടാണ് ഞാൻ നാദിർഷ പടം പ്ലാൻ ചെയ്യുന്നത്. ദിലീപേട്ടൻ പ്രൊഡ്യൂസറായിരുന്നു. പിന്നീട് സ്ക്രിപ്റ്റൊക്കെ ആയ സമയത്ത് പുള്ളി വായിച്ചതിന് ശേഷം പറഞ്ഞു ഞാനൊന്ന് നോക്കിയാലോ എന്നുള്ള രൂപത്തിലേക്ക് പിന്നീട് ആണ് ആൾ വരുന്നത്. അങ്ങനെ വന്നതിന് ശേഷമാണ് പിന്നെ പടത്തിൻ്റെ സ്വഭാവം മാറ്റം വരുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയില്ല, ഇപ്പം നമ്മൾ എനിക്കിപ്പം തൊണ്ടിമുതൽ സത്യം പറഞ്ഞൊക്കെ ഒരു ഏതാണ്ട് ഒരേ ഇതിൽ വരുന്ന പടങ്ങളാണെങ്കിൽ ഈ കുറച്ചും കൂടി ലൗഡായിട്ടുള്ള കുറച്ചുകൂടി ലൗഡായിട്ടുള്ള തമാശകൾ വരുന്ന കുറച്ച് കൈവിട്ട രീതിയിൽ അതൊരു തെർമോക്കോൾ പടമാണത്. അത് ഭയങ്കരമായിട്ട് അതിന് ഹെവിനെസ് ഒന്നുമില്ല, വളരെ ഈസായിട്ട് പോകുന്നൊരു പടം.
പക്ഷേ എന്നാലും ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം കുളിച്ചുകൊണ്ടിരിക്കുക ഫോൺ ചെയ്ത് അത് എല്ലാവർക്കും സംഭവിക്കുന്നതാണ്.
ഇഷ്ടംപോലെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ്റെ സ്ഥിരം പരിപാടി ചെയ്താൽ. അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ യാത്ര പോകും, നമ്മുടെ അടുത്ത സുഹൃത്താണ് അവൻ. ഞങ്ങൾ വിളിച്ച് യാത്ര പോയി കഴിഞ്ഞാൽ അവൻ ഒരു ഫോൺ വന്നു കഴിഞ്ഞാൽ പിന്നെ വിദേശത്തൊക്കെ വെച്ച് സംഭവിച്ചിട്ടുണ്ട്, പുറത്തൊക്കെ വെച്ചിട്ട് അത് ഫോണുമായിട്ട് അങ്ങ് പോകും. അത് നമ്മളറിയാൻ പറ്റാത്തടത്ത് ഒറ്റപ്പെട്ട് അവിടെ നിന്ന് പോകും. അത് അറിയണില്ല, പിന്നെ അത് നടന്നങ്ങ് പോകും, എവിടെ പോകണമെന്നുള്ള പോലും അറിയാൻ പറ്റില്ല. പിന്നെ അതുപോലെ ഇഷ്ടംപോലെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അത്തരത്തിലൊരു പെക്കുലിയർ ആയിട്ടുള്ള ക്യാരക്ടറുള്ളതാണ്. അത് പിന്നെ നമുക്ക് പല സന്ദർഭത്തിലും ആവശ്യമായിരുന്നു ആ പടത്തിൽ.
ഈ പഞ്ചവത്സര പദ്ധതിയിലേക്ക് വന്നാൽ ഈ പേരിനൊരു കൗതുകമുണ്ട്.
ആ പേരിന് പ്രാധാന്യമുണ്ട്, സിനിമയായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരു പേരാണ്.
അതായത് ഒരു ഫാന്റസി മിത്ത് ക്യാരക്ടറും പഞ്ചവത്സര പദ്ധതിയും.
പദ്ധതി പദ്ധതികളാണ് നമ്മളിപ്പോൾ ജീവിതത്തിൻ്റെ പദ്ധ പല പദ്ധതികളുണ്ടല്ലോ നമുക്ക്, ഓരോരുത്തർക്കും ഓരോ പദ്ധതികളുണ്ടാവും. അത് സ്റ്റേറ്റ് ഓൺ ചെയ്ത പദ്ധതി അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ കാലത്ത്, ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്താണ് പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്ന സ്കീം പ്ലാൻ ചെയ്തത്. അപ്പോൾ ഒരു അഞ്ച് വർഷത്തേക്കുള്ള ഒരു രാജ്യത്തിൻ്റെ കാഴ്ചപ്പാട് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട് ഓരോ കാഴ്ചപ്പാട്. നമ്മളിപ്പോൾ ഒരു ഓരോ ഓരോ ഒരു വർഷത്തേക്ക് അഞ്ച് വർഷത്തേക്ക് നമ്മൾ ഓരോ പദ്ധതികൾ പ്ലാൻ ചെയ്ത്, നമ്മളിപ്പോൾ ഒരു ഈവൺ നമ്മളൊരു ചിട്ടി ഒരു ഒരു ചിട്ടി കൂടുകയാണെങ്കിൽ അതിൻ്റെ അതിൻ്റെ കാലയളവ് എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷമാണെങ്കിൽ ഈ അഞ്ച് വർഷത്തെ പദ്ധതി നമ്മൾ ജീവിച്ചിരിക്കുന്നുള്ള ഉറപ്പിലാണല്ലോ അഞ്ച് വർഷത്തെ പദ്ധതി പ്ലാൻ ചെയ്യുന്നത്. അപ്പം ആ പദ്ധതി എല്ലാവരിലും ഉണ്ട്. അപ്പം അത്തരം പദ്ധതികൾ ഇതിലും കാണും. അപ്പം പടത്തിനോട് ചേർന്ന് നിൽക്കുന്ന പേര് തന്നെയാണ്
ഈ സിജു വിൽസൺ കഥാപാത്രമായി എത്രത്തോളം ആത്മാർത്ഥത പുലർത്തി?
സിജു. എനിക്ക് ഭയങ്കരമായിട്ട്, ഞാൻ സിജുവായിട്ട് ആദ്യമായിട്ടാണ് അസോസിയേറ്റ് ചെയ്യുന്നതും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് കണക്റ്റായ ഒരു ക്യാരക്ടറായിരുന്നു സിജുവിൻ്റെ. ഒന്നാമത്തെ കാര്യം സിജുവിൻ്റെ പേഴ്സണൽ പേഴ്സണൽ ക്യാരക്ടർ എനിക്ക് വളരെ ഇമ്പ്രസ് ചെയ്തൊരു ക്യാരക്ടറാണ്. രണ്ടാമത്തെ കാര്യം ഫണ്ണ് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കുറച്ച് സട്ടിലായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഏത് മീറ്ററിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഭയങ്കര രസമുള്ള ആർട്ടിസ്റ്റ്. പിന്നെ രൂപം കൊണ്ട് പറ്റുന്നതാണ്. ആക്ഷൻ സീക്വൻസ്, എസ്പെഷ്യലി ആക്ഷൻ സീക്വൻസിലെ ടൈമിങ് ഭയങ്കര രസമാണ്. അപ്പോൾ എനിക്കാണ് സിജുവിൻ്റെ വൺ ഓഫ് the best ക്യാരക്ടറായിരിക്കും എനിക്കൊരു വിശ്വാസമുണ്ട് ഈ പടത്തിൽ.
എന്തായാലും സിനിമ തിയേറ്ററുകളിൽ വലിയ വിജയമായിട്ട് സമയപരിമിതി മൂലം നിർത്തുകയാണ്. ഇ ടി വി ഭാരതിനോട് പ്രതികരിച്ചതിന് വളരെയധികം നന്ദി.
Thank you.